കർത്താവിന് സ്തോത്രം. ദൈവത്തിന്റെ വചനം പഠിക്കാനൊരു അവസരവും കർത്താവ് നൽകിയതോർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ കർത്താവ് നമ്മളോട് സംസാരിക്കുകയാണ്. ഞാൻ പലപ്പോഴും ഓർപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ദൈവത്തോട് സംസാരിക്കുന്നു. നമ്മൾ പാട്ട് പാടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ദൈവത്തോട് സംസാരിക്കുന്നു. പക്ഷെ ദൈവം നമ്മളോട് സംസാരിക്കാൻ അവസരം വേണ്ടേ? അതെപ്പോഴാണ് സംഭവിക്കുന്നത്? നമ്മൾ ദൈവത്തിന്റെ വചനം വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മളോട് ദൈവം സംസാരിക്കുന്നത്. അത് ദൈവത്തിന്റെ വചനമാണ്, അല്ലേ? അല്ലാതെ ഇപ്പോ നമുക്ക് പാർട്ടികൾക്കും മറ്റും സ്പോക്സ്മാൻ എന്ന് നമ്മൾ സാധാരണ പറയുമല്ലോ, വക്താവ് എന്നൊക്കെ പറയും. ഈ വക്താവ് പറയുന്നതൊന്നും അയാളുടെ കാര്യം അല്ല, അയാൾക്കിതൊന്നും മാറ്റാനും പറ്റില്ല. രാജാവ് പറയുന്ന, പഴയ പഴയ കാലത്ത് രാജാവിന്റെ ദൂതുവാഹികളുണ്ടായിരുന്നു, ദൂതുവാഹികൾ. ഇപ്പൊ പ്രവാചകന്മാരുടെ പുസ്തകങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ നമ്മളിവിടെ കാണുന്നുണ്ട്, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു. അപ്പോൾ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു എന്ന് പറയുന്നത് ആ ഒരു പശ്ചാത്തലം, തീർച്ചയായും അത് യഹോവയുടെ വാക്ക് കേട്ടതാണ്. പശ്ചാത്തലം എന്താണ് എന്ന് ചോദിച്ചാൽ, ഒരു പരിധി വരെ ആ കാലയളവിൽ രാജസദസ്സിൽ, അല്ലെങ്കിൽ രാജസദസ്സല്ല, രാജകീയ കൗൺസിലിൽ രാജാവിന്റെ കൗൺസിൽ എടുക്കുന്ന തീരുമാനങ്ങൾ പൊതുലോകത്തെ അറിയിക്കുവാൻ രാജദൂതന്മാരുണ്ടായിരുന്നു. അവര് ലോകത്തിലേക്ക് ഇറങ്ങി അല്ലെങ്കിൽ തെരുവിലേക്ക് ഇറങ്ങി പറയുന്നത് രാജാവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു. രാജാവ് ഇപ്രകാരം അരുളി ചെയ്യുന്ന അയാൾ പറയുമ്പം ഒരുപക്ഷേ ആൾക്കാർക്ക് ചോദിക്കാം, അത് നിനക്കെങ്ങനെ അറിയാം? ഉടനെ അയാൾ പറയും, ഞാനവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് തന്നെയാണോ രാജാവ് പറഞ്ഞത്? എനിക്ക് രാജാവിന്റെ സന്ദേശം മാറ്റാനൊന്നും പറ്റില്ല എന്നതുപോലെ ദൈവത്തിന്റെ വചനം സംസാരിക്കുന്ന ഒരാൾക്ക് ദൈവത്തിന്റെ വചനം മാറ്റാൻ കഴിയില്ല. ഇന്ന് പക്ഷേ അങ്ങനെ പലരും ചെയ്യുന്നുണ്ട്, വ്യാജമായി അതൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, കാലഘട്ടം കഴിയുന്തോറും കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നതായ ഈ സാഹചര്യത്തിൽ ദൈവത്തിന്റെ വചനം എന്ന് പറഞ്ഞ് കേൾക്കുന്നത് പോലും ശരിക്കും ദൈവത്തിന്റെ വചനമല്ലാതായി പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇക്കാര്യത്തെക്കുറിച്ച് ബോധ്യമുള്ളവരായിരിക്കേണ്ടത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് ദൈവത്തിൻ ദൈവത്തിൽ നിന്നാണോ ഇയാൾ പറയുന്നതെന്ന് അറിയാനുള്ള മാർഗം ഇയാൾ പറയുന്നത് ബൈബിളിൽ നിന്നാണോ എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. കാരണം നമുക്ക് വെളിപ്പെടുത്തപ്പെട്ട് കിട്ടിയിരിക്കുന്ന വെളിപ്പെടുത്തപ്പെട്ട് കിട്ടിയിരിക്കുന്നതായ ദൈവത്തിന്റെ വചനമെന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള ഈ വേദപുസ്തകമാണ്.
അതുകൊണ്ട് വേദപുസ്തകം നമ്മൾ വേദപുസ്തകത്തോട് നമ്മൾ പരിചിതരായിരിക്കണം. അല്ലാതെ പ്രസംഗം കേട്ടാൽ മാത്രം പോരാ. ചില ആളുകൾ ഒത്തിരി പ്രസംഗം കേൾക്കുന്ന ആളുകളുണ്ട്. പ്രസംഗം കേൾക്കുന്ന നല്ലതാണ്. പക്ഷെ പ്രസംഗം കേൾക്കുമ്പോൾ ഇത് ദൈവത്തിന്റെ വചനം തന്നെയാണോ അതോ ഇതിനോട് എന്തെങ്കിലും കൂട്ടിച്ചേർത്തിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ എന്തു വേണം? ആ ദൈവവചനത്തെക്കുറിച്ചുള്ള, വചനത്തിൽ എന്ത് പറഞ്ഞിരിക്കുന്നുള്ളതിനെ കുറിച്ചുള്ള കൃത്യമായ ബോധ്യവും നമുക്ക് ഉണ്ടായിരിക്കണം. ഈ ബൈബിൾ ക്ലാസ്സിന് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നതായ ഒരു സബ്ജക്റ്റ് യേശുക്രിസ്തുവിന്റെ വെളിപ്പാടിൽ കർത്താവ് ഏഴ് സഭകൾക്കുള്ള ദൂത് പറഞ്ഞിരിക്കുന്നത് ഈ കാലഘട്ടത്തിൽ നമുക്കെങ്ങനെ പ്രസക്തമായിരിക്കുന്നു. ഈ വെളിപ്പാട് പുസ്തകത്തിന്റെ രണ്ടും മൂന്നും അധ്യായങ്ങളിലാണ് ദൈവസഭയ്ക്കുള്ള അല്ലെങ്കിൽ ഏഴ് സഭകൾക്കുള്ള ദൂതുകൾ നമ്മൾ കാണുന്നത്. അത് മനസ്സിലാക്കണമെങ്കിൽ, അതിൻ്റെ ആഴത്തിലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ അതിൻ്റെ ഒന്നാം അധ്യായം നമ്മളൊന്ന് പഠിച്ചാലേ പറ്റൂ. അതുകൊണ്ട് ഇന്ന് ഞാൻ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് ഈ ആദ്യത്തെ അധ്യായത്തിൽ നിന്ന്, വെളിപ്പാട് പുസ്തകത്തിന്റെ ഒന്നാം അധ്യായത്തിൽ നിന്ന് നമ്മൾ തുടർന്നുള്ള പഠനത്തിനൊരു അടിസ്ഥാനമുണ്ടാക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. അടിസ്ഥാനമുണ്ടാക്കാൻ. എന്നാൽ ആ പഠനം തന്നെ അതിനകത്ത് ഇനി ബൈബിൾ ക്ലാസ്സുകൾ, മറ്റുള്ള ബൈബിൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ കഴിയാത്ത ആളുകൾ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട കാര്യം. ഇന്ന് പറയുന്ന കാര്യങ്ങൾ തന്നെ അതിന് അതിനകത്ത് നമുക്ക് മനസ്സിലാകുന്നതായ അല്ലെങ്കിൽ നമ്മൾക്ക് ഏറ്റെടുക്കേണ്ടതായ ഒരു പ്രധാനമായ സന്ദേശമുണ്ട്. അപ്പൊ അവിടെ ഈ വെളിപ്പാട് പുസ്തകത്തിന്റെ ഒന്നാം അധ്യായത്തിൽ, ഇപ്പം വെളിപ്പാട് പുസ്തകത്തിന്റെ എന്ന് പറയുമ്പോൾ തന്നെ ഈ വെളിപ്പാട് പുസ്തകം എന്ന് കേൾക്കുമ്പോൾ തന്നെ പലരും ഇത് നമുക്കൊന്നും മനസ്സിലാകാത്ത ഒരു സാധനമാണ് എന്നുള്ളൊരു ചിന്തയുണ്ട്. പിന്നെ മനസ്സിലാകാത്ത കാര്യമായതുകൊണ്ട് ഇതിനെ എങ്ങനെയും വ്യാഖ്യാനിക്കാമെന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് വെളിപ്പാട് പുസ്തകത്തെക്കുറിച്ചുള്ള ഒത്തിരി വേദപഠന ക്ലാസ്സുകൾ പണ്ട് തൊട്ട് ബൈബിൾ ക്ലാസ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ സാധാരണ കേൾക്കുന്ന ഒരു സബ്ജക്റ്റാണ് വെളിപ്പാട് പുസ്തകം. വെളിപ്പാട് പുസ്തകം മാത്രമല്ല, അതിനൊരു കൂട്ട കൂട്ടുകൂട്ടി ദാനിയേൽ പ്രവചനം കൂടെ നമ്മളങ്ങ് പറയും. അപ്പൊ ദാനിയേൽ പ്രവചനവും വെളിപ്പാട് പുസ്തകവും ഇത് നമ്മൾ എപ്പോഴും കേട്ടോണ്ടിരിക്കുന്നതായ ഒരു കാര്യമാണ്. അതിനകത്ത് തെറ്റോ ശരിയോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ പലപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇതിനകത്തെ ഏറ്റവും കാതലായ സന്ദേശം മറന്നിട്ട് അതിന്റെ ഡീറ്റെയിൽസിലെ പല കാര്യങ്ങളിലേക്കും കടന്നു പോവുകയും സന്ദേശം മറന്നു പോവുകയും ചെയ്യും. ഇപ്പൊ വെളിപ്പാട് പുസ്തകം എന്ന് പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്ന ചിലപ്പം ഏതാ ഈ അറുന്നൂറ്റി അറുപത്തി ആറ്, അന്തിക്രിസ്തു, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിലെ. ഞാനിവിടെ അറുന്നൂറ്റി അറുപത്തി ആറിനെ കുറിച്ചും അന്തിക്രിസ്തുവിനെ കുറിച്ചും അല്ല ആ അങ്ങോട്ട് പോകാനുള്ള സമയമൊന്നും നമുക്കില്ല എന്ന് തന്നെയല്ല, ഞാൻ അതിനു മുമ്പുള്ള കാര്യങ്ങൾ, അതായത് ഈ അറുന്നൂറ്റി അറുപത്തി ആറ് എന്നാണ് പ്രത്യക്ഷപ്പെടാൻ പോകുന്നത്, എവിടെയൊക്കെയാണ് ചിപ്പ് വരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് പോകാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് നോക്കി ടെലിവിഷന്റെ മുമ്പിലിരുന്ന് എപ്പോഴാണ് അന്തിക്രിസ്തു വരുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള വലിയ കാര്യങ്ങളൊക്കെ എപ്പോഴും കൊണ്ടുപോകുന്നതായിട്ട് നമുക്ക് കാണാം. അങ്ങനെയുള്ള ബൈബിൾ ക്ലാസ്സുകൾ നമ്മൾ ഒത്തിരി കാണുന്നുണ്ട്. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിന്റെ പ്രധാന പ്രതിപാദ്യം എന്ന് പറയുന്നത് അന്തിക്രിസ്തു അല്ല, അറുന്നൂറ്റി അറുപത്തി ആറും അല്ല. അന്തി അന്തിക്രിസ്തു എന്ന വാക്ക് പോട്ടെ, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് അന്തിക്രിസ്തു എന്ന് പറയുന്ന ഒരു വാക്ക് വേദപുസ്തകത്തിലില്ല. അന്തിക്രിസ്തു, ലാസ്റ്റ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന ഒരു വാക്കില്ല. അതാണല്ലോ അന്തിക്രിസ്തു എന്ന് പറയുമ്പോഴത്തേക്ക് അന്ത്യമായിട്ട് വരുന്ന ക്രിസ്തു. അങ്ങനല്ല വാക്ക്, എതിർ ക്രിസ്തു എന്നാണ്, എതിർ ക്രിസ്തുക്കൾ. അപ്പോൾ ഈ അന്തിക്രിസ്തു എന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മളിപ്പോ അയാളെ കാണാൻ, അയാൾ ആരാണെന്നൊക്കെ അറിയാനുള്ള വലിയൊരു ആകാംക്ഷ നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്നത്. അപ്പോൾ പ്രസംഗകര് ഇന്നിപ്പോ ഉണ്ടാകുന്ന ഒരു വലിയ പ്രോബ്ലം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ക്രിസ്തുവിൽ നിന്ന് അന്തിക്രിസ്തുവിലേക്കാണ് പ്രസംഗം മുഴുവൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതൊരു വലിയ പ്രോബ്ലമാണ്. ഞാൻ പറഞ്ഞല്ലോ, ആന്റൈ ക്രൈസ്റ്റ്, എതിർ ക്രിസ്തുക്കൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു വാക്ക് അന്തിക്രിസ്തു നമ്മൾ മലയാളത്തിലാക്കിയതാണ് ഇതിനകത്തൊരു വലിയൊരു പ്രശ്നം. അന്തിക്രിസ്തു, എതിർ ക്രിസ്തു, എതിർ ക്രിസ്തുക്കൾ, അത് കുഴപ്പമില്ലാത്ത വാക്കാണ്, കറക്റ്റായിട്ടുള്ള വാക്കാണ് എന്ന് നമ്മൾ പറയാം, എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കാണാം. എന്നാൽ ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്, വെളിപ്പാട് പുസ്തകത്തിലെ വെളിപ്പാട് പുസ്തകം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ആരാണ് അന്തിക്രിസ്തു എന്ന് പഠിപ്പിക്കാനല്ല. അന്തിക്രിസ്തുവിനെ കുറിച്ചുള്ള പഠനങ്ങളല്ല നമുക്ക് ആവശ്യം, ക്രിസ്തുവിനെ കുറിച്ചുള്ള പഠനങ്ങളാണ്. വെളിപ്പാട് പുസ്തകത്തിന്റെ ആദ്യത്തെ വാക്കെന്താ? യേശു ക്രിസ്തുവിന്റെ വെളിപ്പാട്. അപ്പൊ നമ്മളുടെ ഫോക്കസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആന്റി ക്രൈസ്റ്റ് അല്ല, ആരാണ്? യേശു ക്രിസ്തുവാ. ഇനി വെളിപ്പാട് പുസ്തകത്തിന്റെ സെന്റർ എന്ന് അല്ലെങ്കിൽ വെളിപ്പാട് നമുക്ക് ഞാൻ പറഞ്ഞതിന്റെ ആ ഡിഫറൻസ് നമ്മൾ മനസ്സിലാക്കുന്നല്ലോ. അതുകൊണ്ട് ക്രിസ്തു കേന്ദ്രീകൃതമായിട്ട് വേണം വെളിപ്പാട് പുസ്തകം നമ്മൾ പഠിക്കാൻ. അറുന്നൂറ്റി അറുപത്തി ആറ് കേന്ദ്രീകൃതമായിട്ടോ മൃഗം കേന്ദ്രീകൃതമായിട്ടോ അന്തിക്രിസ്തു കേന്ദ്രീകൃതമായിട്ടോ അല്ല. ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനും തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം ഈ വർഷങ്ങളിലൊക്കെ ഇപ്പം ലോകം അവസാനിക്കും, അന്തിക്രിസ്തു ഇപ്പം വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിരി പേര് ഇങ്ങനെ പറഞ്ഞു നടന്ന സമയത്ത് ഈ ആന്റൈക്രൈസ്റ്റിനെ കുറിച്ച് ഗുഡ് ന്യൂസുകാരെ എന്നോട് പറഞ്ഞൊരു ആർട്ടിക്കിൾ എഴുതി കൊടുക്കണം. അപ്പൊ പലരും അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പം അവിടെ പ്രത്യക്ഷപ്പെടും, ഇവിടെ വരുന്നു, ഇന്നാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ അതിനകത്ത് എഴുതിയ ആർട്ടിക്കിൾ എനിക്ക് അന്തിക്രിസ്തുവിൽ പ്രത്യാശയില്ലെന്നാണ്. അതിന്റെ ടൈറ്റിൽ തന്നെ ഞാൻ എഴുതിയതാ, എനിക്ക് അന്തിക്രിസ്തുവിൽ പ്രത്യാശ ഇല്ല. എന്റെ പ്രത്യാശ ക്രിസ്തുവില, എന്റെ പ്രത്യാശ ക്രിസ്തുവിലാണ്. എനിക്ക് അന്തിക്രിസ്തുവിൽ പ്രത്യാശയില്ല. എന്റെ പ്രത്യാശ എവിടെയാണ്? ക്രിസ്തുവിലാണ് എന്ന് നമ്മൾ പഠിക്കണം. വെളിപ്പാട് പുസ്തകം നാം പഠിക്കുന്നത് ക്രിസ്തുവിനെ കാണാൻ വേണ്ടിയാകണം, അന്തിക്രിസ്തുവിനെ കാണാൻ വേണ്ടിയാകരുത്. എന്നാൽ അന്ത്യകാലഘട്ടത്തിൽ, ഇതൊരു ഇത് അന്ത്യകാലഘട്ടമാണ്. അന്ത്യകാലഘട്ടത്തിൽ ക്രിസ്തുവിനും അവന്റെ സഭയ്ക്കും വിരോധമായി എഴുന്നേറ്റ് വരുന്ന ഒരു മൃഗം, അതിനെക്കുറിച്ച് നമ്മൾ വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ കാണുന്നുണ്ട്. ക്രിസ്തുവിനും അവന്റെ സഭയ്ക്കും വിരോധമായി എഴുന്നേറ്റ് വരുന്ന ഒരു മൃഗം. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. അങ്ങോട്ടൊന്നും പോകാൻ നമുക്ക് നേരമില്ല. അപ്പോൾ ക്രിസ്തുവിന് വിരോധമായി നിലകൊള്ളുന്ന സാത്താന്റെ ഒരു പ്രതീകമായി, പ്രകാശനമായി നമുക്കിതിനെ ചിത്രീകരിക്കുന്നതിനകത്ത് പ്രശ്നമൊന്നുമില്ല. അപ്പൊ ആ രീതിയിൽ ഈ പറയുന്നത് ശരിയാണ്. ആഴത്തിലെ ഇരുളിൽ നിന്ന് അഥവാ സമുദ്രത്തിൽ നിന്ന് കയറി വരുന്ന അന്ധകാരത്തിന്റെ മൂർത്തീകരണം ആയ എതിർ ക്രിസ്തു, ആ എതിർ ക്രിസ്തുവിനെ കുറിച്ച് അവിടെ താഴോട്ട് വരുമ്പോഴത്തേക്ക് പിശാചിന്റെ അല്ലെങ്കിൽ മഹാസർപ്പത്തിന്റെ കയ്യിൽ നിന്ന് അധികാരവും ശക്തിയും സിംഹാസനവും വലിയ അധികാരവും ലഭിച്ചതായ എതിർ ക്രിസ്തു എന്ന മൃഗം. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ നമ്മളത് ഒന്നു മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അപ്പോൾ പത്ത് കൊമ്പും ഏഴ് തലയും കൊമ്പുകളിൽ പത്ത് രാജമുടിയും തലയിൽ ദൂഷണനാമങ്ങളും ഉള്ളൊരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. ഞാൻ കണ്ട മൃഗം പുള്ളിപ്പുലിക്ക് സദൃശ്യവും അതിന്റെ കാൽ കരടിയുടെ കാൽ പോലെയും വായ് സിംഹത്തിന്റെ വായ് പോലെയുമായിരുന്നു. അതിന് മഹാസർപ്പം തന്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരവും കൊടുത്തു. ഇതൊക്കെ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. സി, അപ്പോൾ അവിടെ സകല ലോകത്തെയും വിസ്മയിപ്പിക്കുന്നതായ, വേറെ രീതി പറഞ്ഞാൽ ദൈവത്തിന് മാത്രം കൊടുക്കേണ്ട ആരാധനയെ മനുഷ്യനിൽ നിന്ന് പിടിച്ചെടുക്കുന്ന മഹാമൃഗം എതിർ ക്രിസ്തു. അത് കറക്റ്റാ. എന്നാൽ ഞാന് ജീവിക്കുന്നത് അന്തിക്രിസ്തുവിനെ പേടിച്ചൊന്നുമല്ല. അങ്ങനെ ഒരു മൃഗം കയറി വരുന്നതിനെ പേടിച്ചൊന്നുമല്ല ഞാൻ ജീവിക്കുന്നത്. എൻ്റെ പ്രത്യാ എനിക്കൊരു പ്രത്യാശയുണ്ട്. എനിക്ക് യേശുവിലാണ് എൻ്റെ പ്രതീക്ഷ, പ്രത്യാശ. എനിക്ക് പേടിയില്ല.
എന്താ പേടിയില്ലാത്തതെന്ന് ചോദിച്ചാൽ, ഈ മൃഗം കയറി വരുന്ന എല്ലാ വിവരണവും നിലനിൽക്കെ തന്നെ ആ മൃഗത്തിന്റെ അന്ത്യം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പത്തൊൻപതാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. പത്തൊൻപതാം അധ്യായത്തിന്റെ ഇരുപതാം വാക്യത്തിൽ മൃഗത്തെയും അതിന്റെ മുമ്പാകെ താൻ ചെയ്ത അടയാളങ്ങളാൽ മനുഷ്യരെ ചതിച്ച് മൃഗത്തിന്റെ മുദ്രയേൽപ്പിക്കുകയും അതിന്റെ പ്രതിമയെ നമസ്കരിപ്പിക്കുകയും ചെയ്ത കള്ളപ്രവാചകനെയും പിടിച്ചുകെട്ടി ഇരുവരെയും ഗന്ധകം കത്തുന്ന തീപ്പൊയ്കയിൽ ജീവനോടെ തള്ളിക്കളഞ്ഞു. അപ്പോൾ അന്തിക്രിസ്തുവിനെ എനിക്ക് പേടിയില്ലാത്തത് അവന്റെ അന്ത്യം എന്താണെന്നുള്ളത് എനിക്ക് അറിയാം. പിന്നെ ഞാനെന്തിനാ പേടിക്കുന്നത്? അവന്റെ അന്ത്യം എന്താണെന്നുള്ളത് എനിക്കറിയാവുന്നത് കൊണ്ട് എനിക്ക് അവനെക്കുറിച്ച് പേടിക്കേണ്ട കാര്യമില്ല. എന്റെ കണ്ണുകളിൽ ഇങ്ങനെ ഞാൻ നോക്കി നിൽക്കുന്നത് പ്രതിലോമ ശക്തികളല്ല, എന്റെ യേശുവാണ്. ആ യേശുവിന്റെ പ്രത്യേകത എന്താണ് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ വെളിപ്പാട് പുസ്തകത്തില് ഒന്നാം അധ്യായത്തിൽ തന്നെ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അവിടെ വെളിപ്പാട് പുസ്തകത്തിന്റെ ഒന്നാം അധ്യായത്തിൽ തന്നെ നമ്മൾ വായിക്കുമ്പോൾ നാലാമത്തെ വാക്യത്തിൽ യോഹന്നാൻ ആസിയയിലെ ഏഴ് സഭകൾക്ക് എഴുതുന്നത്, ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായവങ്കൽ നിന്നും അവന്റെ സിംഹാസനത്തിന് മുമ്പിലുള്ള ഏഴ് ആത്മാക്കളുടെ പക്കൽ നിന്നും. അപ്പോൾ മൃഗത്തിന് എന്തോ സംഭവിക്കാൻ പോകുന്നത്? കത്തുന്ന തീപ്പൊയ്കയിൽ തള്ളിയിടുകയാണ്. പക്ഷെ യേശുവിന്റെ കാര്യം എന്താ? അവൻ ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമാണ്. എനിക്ക് യേശുവാ പ്രധാനം. ഞാനെന്തിനാ മൃഗത്തെ പേടിച്ച് ജീവിക്കുന്നത്? ഞാനെന്തിനാ അന്തിക്രിസ്തുവിനെ പേടിച്ച് ജീവിക്കുന്നത്? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കും. കാര്യം അന്ത്യകാലത്ത് എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നമുക്ക് വേദപുസ്തകം വിവരിച്ച് പറയുന്നുണ്ട്. പക്ഷെ അതിനെ പേടിച്ചല്ല ഞാൻ ജീവിക്കുന്നത്. കാരണം എന്റെ കണ്ണുകളിൽ കത്തി നിൽക്കുന്നത് കർത്താവാണ്. ആ കർത്താവ് എങ്ങനെയുള്ളവനാണ്? ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായ സർവശക്തനായ. നോക്കുക, ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായവങ്കൽ നിന്ന് ആ യേശുവാണ് എനിക്ക് പ്രധാനമായ പ്രധാനമെന്നാ ഞാൻ പറഞ്ഞു വന്നതായ കാര്യം. മൃഗത്തിന്റെ കാര്യം അങ്ങനെയല്ല. മൃഗത്തിന്റെ കാര്യം നമ്മള് വെളിപ്പാട് പുസ്തകം പതിനേഴാം അധ്യായത്തിന്റെ എട്ടാം വാക്യത്തിൽ, നീ കണ്ട മൃഗമോ ഉണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതും ഇനി അഗാധത്തിൽ നിന്ന് കയറി നാശത്തിലേക്ക് പോകുവാനിരിക്കുന്നവനുമാകുന്നു. കണ്ടോ ഡിഫറൻസ് കണ്ടോ? ഏ നീ കണ്ട മൃഗമോ ഇപ്പോൾ ഇല്ലാത്തതും ഉണ്ടായിരുന്നതും, പക്ഷെ ഇപ്പോഴെന്തില്ല, ഇപ്പോഴ് ഇല്ല. അഗാധത്തിൽ നിന്നവൻ കയറി വരുന്നുണ്ട്. പക്ഷെ കയറി വന്ന് എങ്ങോട്ടാ പോകുന്നത്? ഏ കയറി നാശത്തിൽ, അവിടെ എഴുതിയിരിക്കുകയാണ്, ഇനി അഗാധത്തിൽ നിന്ന് കയറി നാശത്തിലേക്ക് പോകാനിരിക്കുന്നവനുമാകുന്നു. ഉണ്ടായിരുന്നതും ഇല്ലാത്തതും വരുവാനുള്ളതുമായ മൃഗത്തെ ലോകസ്ഥാപനം മുതൽ ജീവപുസ്തകത്തിൽ പേര് എഴുതാതിരിക്കുന്ന ഭൂവാസികൾ കണ്ട് അതിശയിക്കും. അതൊക്കെ ശരിയാണ്.
പക്ഷേ എന്തുകൊണ്ടാണ് അതിശയിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവന്റെ അന്ത്യം എന്താണെന്നുള്ള ബോധ്യമില്ലാത്തത് കൊണ്ടാണ്. അവന്റെ അന്ത്യം എന്താണെന്ന് ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യത്തില്ല, ഈ അന്തിക്രിസ്തുവിനെ പേടിച്ച് ജീവിക്കത്തില്ല. നമ്മൾ കർത്താവിങ്കലേക്ക് നമ്മളുടെ കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടത് അത്യാവശ്യമായി വന്നിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളെ നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായ ഏറ്റവും പ്രധാനപ്പെട്ടതായ അവസ്ഥ അവസ്ഥ. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ പ്രത്യാശ ആരിലാണ്? യേശുക്രിസ്തുവിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ യേശുക്രിസ്തു നമുക്ക് വേണ്ടി എന്താണ് ചെയ്തതെന്ന് വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. നമ്മെ സ്നേഹിക്കുന്നവനും നമ്മുടെ പാപം പോക്കി നമ്മെ രക്തത്താൽ വിടുവിച്ച് തന്റെ പിതാവായ ദൈവത്തിന് നമ്മെ രാജ്യവും പുരോഹിതന്മാരും ആക്കി തീർത്തവനുമായവന് എന്നേക്കും മഹത്വവും ബലവും. ആമേൻ. നോക്ക്, അവൻ നമ്മെ സ്നേഹിച്ച് എന്റെ പാപം പോക്കി എന്നെ രക്തത്താൽ വിടുവിച്ച്. ഇതിനൊന്നും എനിക്ക് യോഗ്യതയില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. സി, അവൻ എന്നെ വിടുവിച്ചു. വിടുവിച്ചിട്ട് എന്താക്കി? മൃഗത്തിന്റെ അധികാരവും മറ്റുള്ളതും താൽക്കാലികമായിരുന്നു, കുറച്ചു നാളത്തേക്കുള്ളായിരുന്നു. പിന്നെ എങ്ങോട്ടാ പോയത്? നാശത്തിലേക്ക്, തീപ്പൊയ്കയിലേക്ക്. പക്ഷെ എന്റെ കാര്യം അങ്ങനല്ല. എനിക്ക് ഭൂമിയിൽ അധികാരവും പണവും മറ്റുള്ള കാര്യങ്ങളും ഒന്നും ഇല്ലായിരിക്കും, I don't care. പക്ഷേ എനിക്കൊരു കാര്യം അറിയാം, ഞാൻ പാപം മോചിക്കപ്പെട്ടവനാണ്. ദൈവത്തിന്റെ സ്നേഹം, യേശുവിന്റെ സ്നേഹം, നമ്മെ സ്നേഹിക്കുന്നവന് നമ്മുടെ പാപം പോക്കി നമ്മെ രക്തത്താൽ വിടുവിച്ച് തൻ്റെ പിതാവായ, നോക്ക് അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് എന്തൊരു, ഞാൻ പറഞ്ഞത് നമ്മൾ ഇതൊക്കെ കാണാതെ ചുമ്മാ അറുന്നൂറ്റി അറുപത്തി ആറ് അന്തിക്രിസ്തു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വേദപുസ്തകം വെളിപ്പാട് പുസ്തകം വായിച്ചു നിർത്തരുത്. ഇവിടെ എഴുതിയിരിക്കുന്ന കാര്യം എന്താണ്? രക്തത്താൽ വിടുവിച്ച് തൻ്റെ പിതാവായ ദൈവത്തിന് നമ്മെ എന്താക്കിയിരിക്കുന്നു? രാജ്യവും പുരോഹിതന്മാരും ആക്കി തീർത്തിരിക്കുന്നു.